ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധനായ സ്തേഫാനോസിൻ്റെ രക്തസാക്ഷ്യത്തിൻ്റെ ഓർമ്മദിനം. ധ്യാന വിഷയം ഒന്ന്. വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞവനായിരുന്നു സ്തേഫാനോസ്. അപ്പസ്തോല പ്രവൃത്തി ആറിൻ്റെ അഞ്ച്. അതുതന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അടിസ്ഥാന ഗുണവിശേഷവും. രണ്ട്, സന്നിധി സംഘത്തിൻ്റെ മുമ്പിലുള്ള വിശ്വാസ വിശദീകരണം വേദക്കടലിൻ്റെ ആഴവും പരപ്പും അറിഞ്ഞവനാണ് താനെന്ന് സ്തേഫാനോസ് സാക്ഷ്യപ്പെടുത്തുന്നു. കൊല്ലിക്കാൻ നിന്നവനായ ശൗൽ പോലും അത്ഭുതം കൂറുന്നുണ്ട്. വിശുദ്ധനായ സ്തേഫാനോസിനെ മധ്യസ്ഥനായി നാം അങ്ങ് ഓർക്കുമ്പോൾ നാം ഓരോരുത്തരും അവരായിരിക്കുന്ന തുറകളിൽ സ്ഥാനനിലയ്ക്കനുസരിച്ച് എന്തുമാത്രം ദൈവിക ജ്ഞാനം, വേദജ്ഞാനമുണ്ട് എന്ന് ദൈവസന്നിധിയിലിരുന്ന് ചിന്തിക്കുന്നത് നന്നാണ്. മൂന്ന്, മശിഹായെ ധരിച്ചവനായിരുന്നു സ്തേഫാനോസ്. സ്വർഗത്തിലേക്ക് നോക്കുമ്പോൾ പിതാവിൻ്റെ വലതുഭാഗത്ത് പുത്രൻ തന്നെ സ്വീകരിക്കുവാൻ കാത്തു നിൽക്കുന്നതാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ വേദന അറിഞ്ഞില്ല. കൃത്യ ക്രിസ്തീയ രക്തസാക്ഷികളെല്ലാം ഈ ഗണത്തിൽപ്പെടുന്നു. ഒരമ്മ വേദന അനുഭവിക്കുന്ന കുഞ്ഞിനെ കാത്തു നിൽക്കുന്ന പോലെയാണ് പിതാവാം ദൈവത്തിൻ്റെ വലതുഭാഗത്ത് പുത്രൻ തമ്പുരാൻ നിന്നിരുന്ന്. യെശയ്യാ പറയുന്നു, പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. കർത്താവിനെ ധരിച്ചവരായ എല്ലാ ഗണത്തിൽപ്പെട്ടവരും ഇത് ഓർത്തിരിക്കേണ്ടതും സ്തേഫാനോസിൻ്റെ മാതൃക പിൻപറ്റുവാൻ ശ്രമിക്കേണ്ടതുമാണ്. നാല്, യഥാർത്ഥത്തിൽ സ്തേഫാനോസ് ഏറ്റ ഓരോ കല്ലും ക്രിസ്തു ഏറ്റുവാങ്ങിയായിരുന്നു. അതുകൊണ്ടാണ് ദമാസ്കസിൻ്റെ പടിവാതിക്കൽ ശൗലിനെ വിളിച്ച കർത്താവ് പറയുന്നത്, ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത്? അഞ്ച്, വേദജ്ഞാനവും വേദൽ കട കടലാകുന്ന പാരാവാരത്തിൻ്റെ അഗാധങ്ങളും പരപ്പും രുചിച്ചറിഞ്ഞ ശൗൽ എന്ന വേദമഹാപണ്ഡിതൻ ഒരു പുതിയ ചിന്ത പണ്ഡിതനിൽ ഒരു പുതിയ ചിന്ത രൂപപ്പെടുകയായിരുന്നു. പീഡയേൽക്കുന്ന സമയത്ത് സ്തേഫാനോസിൽ നിന്നുണ്ടായ പ്രതികരണവും മുഖകാന്തിയും ശൗൽ എന്ന തീവ്രവാദിയെ പുതിയ മനുഷ്യനാക്കി തീർക്കുകയായിരുന്നു. ഒരു വലിയ മത്സ്യത്തെ ക്രിസ്തുവിനായി നേടിയെടുത്തു. ഒരു ചൊല്ലുണ്ട്, അതിവേദനകൾക്ക് മുകളിൽ പുഞ്ചിരിക്കുവാൻ കഴിവ് നേടുക. അത് വിശുദ്ധനിലുണ്ടായിരുന്നു. നമ്മുടെ വേദനകളിലും പ്രയാസങ്ങളിലും ദൈവം നമ്മെ കാണുന്നുള്ള ബോധ്യത്തോടെ പുഞ്ചിരിക്കുവാൻ കഴിയട്ടെ. ദൈവം നമുക്കതിന് കഴിവ് നൽകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.